ഇസ്ലാമിക ചരിത്രത്തിലെ തികച്ചും ആവേശോജ്വലവും അഭൗമികമായ ഒരു അന്തരീക്ഷം നൽകുന്നതുമായ ഒരു പ്രത്യേക പ്രവേശന കവാടമാണ് പശ്ചാത്തലത്തിൽ കാണുന്നത്. ടോപ്പ് കാപ്പി പാലസിനുള്ളിൽ പ്രത്യേകമായി സജ്ജീകരിക്കപ്പെട്ട 2-3 മുറികൾക്കുള്ളിലായി കാണപ്പെടുന്ന അതിവിശിഷ്ട വിഭവങ്ങൾ ചരിത്രത്തിന്റെ മുത്തുകൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതേസമയം ആത്മീയതയുടെ ബിന്ദുക്കളിലൂടെയും നമ്മളെക്കൊണ്ട് സഞ്ചരിപ്പിക്കുന്ന വിധത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു ആ പുരാവസ്തുക്കളെല്ലാം. മൂസാ നബിയുടെ വടിയും ദാവൂദ് നബിയുടെ വാളും തുടങ്ങി എല്ലാ പ്രവാചകന്മാരുടെയും ഏതെല്ലാം തരത്തിലുള്ള അവശേഷിപ്പുകൾ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ലഭ്യമായതുണ്ടോ അതെല്ലാം ഇവിടെ ഓട്ടോമൻ ചക്രവർത്തിമാർ പലയിടങ്ങളിൽ നിന്നായി ശേഖരിച്ച് നൂറ്റാണ്ടുകളായി ശേഖരിച്ച് ഇവിടെ ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഒപ്പം ഏറ്റവും വലിയ ചൈതന്യവത്തായും ആവേശഭരിതമായും ഇവിടെ വരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾക്ക് വൈകാരികമായി മാറുന്നത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടിരോമങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത്, അന്ത്യപ്രവാചകന്റെ പല്ല്, മദീന മുനവ്വറയിൽ നിന്ന് ശേഖരിച്ചെടുത്ത മൺകഷ്ണങ്ങൾ, അതുപോലെ മണല്, അന്ത്യപ്രവാചകനുമായി ബന്ധപ്പെട്ട എന്തെല്ലാം അവശേഷിപ്പുകളുണ്ടോ അതിന്റെ എല്ലാം സൂചകങ്ങളും ചെറിയ ചെറിയ അടയാളങ്ങളും അവശേഷിപ്പുകളും ഈ മ്യൂസിയത്തിൽ പ്രത്യേകമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ എഴുതി തയ്യാറാക്കിയ മുസാഫ്, പരിശുദ്ധ ഖുർആന്റെ സമ്പൂർണ്ണ രൂപം ഇവിടെ വളരെ വ്യക്തമായി പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആകെ ഒരു പ്രതി മാത്രമുള്ള ആ ഖുർആനിക സൂക്തങ്ങൾ ദൈവികവും ദിവ്യവുമായ അനുഭൂതിയാണ് കാഴ്ചക്കാർക്ക് പകർന്നു നൽകുന്നത്. അതുപോലെ അന്ത്യപ്രവാചകന്റെ ഓമനപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകതരം വസ്ത്രങ്ങൾ ഇവിടെ അതുപോലെ സൂക്ഷിച്ചിരിക്കുകയാണ്. അവരുടെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രങ്ങളും ഇവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇങ്ങനെ തികച്ചും വിലമതിക്കാനാവാത്ത അപൂർവ വസ്തുക്കളുടെ ശേഖരമാണ് ഈ ഇസ്ലാമിക മ്യൂസിയത്തിൽ ടോപ്പ് കാപ്പി പാലസിനുള്ളിൽ ഈ ഇസ്താംബൂളിൽ ലോക ജനതയ്ക്കായി സമർപ്പിച്ചിരിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ പാനപാത്രം, യൂസുഫ് നബിയുടെ തലപ്പാവ്, യഹ്യാ നബിയുടെ വാളുറ, മൂസാ നബിയുടെ വടി, ദാവൂദ് നബിയുടെ വാൾ, മക്കയിലെ ഹജറുൽ അസ്വദ് എന്ന കല്ലിന്റെ സംരക്ഷിത സ്വർണ്ണ തകിട്, കഅബാലയത്തിന്റെ പഴയ താക്കോൽ, യുദ്ധവീരനായിരുന്ന ഖാലിദ് ബിൻ വലീദിന്റെ വാൾ, ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ കാലത്ത് എഴുതി തയ്യാറാക്കിയ സമ്പൂർണ്ണ ഖുർആന്റെ പ്രഥമ കൈയെഴുത്ത് പതിപ്പ്, ഇങ്ങനെ ചരിത്രത്തിൽ വിസ്മയം സൃഷ്ടിക്കുന്ന സകല കാര്യങ്ങളും നൂറ്റാണ്ടുകളായി ഇവിടെ ഈ കൊട്ടാര മ്യൂസിയത്തിൽ സംരക്ഷിച്ചിരിക്കുന്നു. ഹിജ്റ 10 വർഷം വരെയുള്ള പല സുപ്രധാന പ്രവാചക അടയാളങ്ങളും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതാണ് ഇത്രയും സഞ്ചാരികളെ ഇവിടെ ആകർഷിക്കുന്നതിന്റെ പ്രധാന കാരണം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന വാൾ, പ്രവാചകന്റെ താടിരോമങ്ങളുടെ ഒരംശം, ഒരു പല്ല്, പ്രവാചകൻ യുദ്ധസമയങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പതാകകൾ എന്നിവ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണിവിടെ. ഖലീഫമാരായിരുന്ന അബൂബക്കർ സിദ്ദീഖ്, ഉമർ, അലി എന്നിവർ ഉപയോഗിച്ചിരുന്ന വാളുകളും ഹിജ്റ പ്രാഥമിക കാലഘട്ടത്തിലെ പല സുപ്രധാന അടയാളങ്ങളും ഈ കൊട്ടാര മ്യൂസിയത്തിലുണ്ട്. അന്ത്യപ്രവാചകൻ വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രം ഈ മ്യൂസിയത്തിലെ പ്രധാന കാഴ്ചകളിലൊന്നാണ്. പ്രവാചകപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ ധരിച്ചിരുന്ന വസ്ത്രം ഇവിടെ നൂറ്റാണ്ടുകളായി സൂക്ഷിച്ചിരിക്കുന്നു. പ്രവാചകന്റെ പേരക്കുട്ടി ഹുസൈന്റെ വസ്ത്രം ജുബ്ബയും ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മ്യൂസിയത്തിന്റെ മറ്റൊരു ഭാഗത്ത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മറ്റൊരു വാൾ മൂന്നാം ഖലീഫ ഉസ്മാന് ആരോ സമ്മാനം നൽകിയതാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ സംശയമുണ്ടെന്നും ഓട്ടോമൻ ചക്രവർത്തിയായ ഉസ്മാന് സമ്മാനമായി കിട്ടിയതാകാം ഈ വാൾ എന്നുമുള്ള സംശയവും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ വാൾ എല്ലാ ഓട്ടോമൻ ചക്രവർത്തിമാരുടെയും സ്ഥാനാരോഹണ ചടങ്ങുകളിൽ അലങ്കാര അടയാളമായി നൂറ്റാണ്ടുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് സാക്ഷ്യപത്രം സ്ഥിരപ്പെടുത്തുന്നു. തികച്ചും അവാച്യമായ ഒരാനന്ദത്തിലൂടെയാണ് ടോപ്കാപ്പി പാലസിനുള്ളിലെ ഇസ്ലാമിക മ്യൂസിയം കണ്ടിറങ്ങുന്നവർ തുടർന്നുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്താണോ തങ്ങളുടെ സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണാൻ ആഗ്രഹിച്ചിരുന്നത് അതെല്ലാം ഇവിടെ നൂറ്റാണ്ടുകളായി സംരക്ഷിക്കപ്പെടുകയും സൂക്ഷിക്കപ്പെടുകയുമാണ്. ഇത് ഫോട്ടോഗ്രഫിയിൽ പകർത്തി മറ്റുള്ളവർക്ക് നൽകാനുള്ളതല്ല, മറിച്ച് ഹൃദയത്തിലേക്കെടുക്കാനുള്ള അവസരമാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ടോപ്കാപ്പി പാലസും അതിനെ നയിച്ച ഓട്ടോമൻ ചക്രവർത്തിമാരും നൂറ്റാണ്ടുകളായി ഇത്തരം പല ഘടകങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നായി ശേഖരിച്ചത് അറബി നാട്ടിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും മക്കയിൽ നിന്നും മദീനയിൽ നിന്നും എവിടെയൊക്കെ ഇസ്ലാമിക ഭരണത്തിന്റെ തേരോട്ടമുണ്ടായോ അവിടങ്ങളിൽ നിന്നെല്ലാം ആ വിജയപതാക കൈപ്പറ്റി അത് സ്വീകരിച്ചിവിടെ കൊണ്ടുവരികയും ലോകത്തിന് ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുകയുമാണ്. ഈ ഒരു തികച്ചും വൈകാരികമായ ആനന്ദത്തിലാണ് ലക്ഷക്കണക്കിന് ആളുകൾ, സഞ്ചാരികൾ, തീർത്ഥാടകർ ഈ മ്യൂസിയം വിട്ട് പുറത്തേക്ക് പോകുന്നത്.